അന്ന് കർത്താവ് പറഞ്ഞു, തുടക്കം ഇതിൻ്റെ എല്ലാം നിഴൽ ആദ്യം വരും. ഇതിൻ്റെ എല്ലാം നിഴൽ നോക്കുക. ഇപ്പോഴുള്ള സമാധാനം സമാധാനം നിരിക്കെ അവരുടെ സമാധാനം നഷ്ടപ്പെടുന്ന ഒരു കാലം വരുന്നുണ്ടെന്ന് യേശുക്രിസ്തു പറഞ്ഞ പ്രവചനം നമുക്കുള്ളൊരു അടയാളമാണത്. ഒരിക്കൽ ബാംഗ്ലൂരിൽ എൻ്റെ ഒരു ശിഷ്യ പഠിക്കാൻ പോയി. അവൾ ഇവിടെ ഈ 9-ാം ക്ലാസ് മുതൽ ധ്യാനവുമായിട്ട് ബന്ധപ്പെട്ട് ജീവിച്ചതാണ്. +2 കഴിഞ്ഞു, BSc നേഴ്സിങ്ങിനായിട്ട് ബാംഗ്ലൂരിൽ പോയി. അവിടെ ചെന്നപ്പോൾ അവൾ കണ്ടത് 11-ാം ക്ലാസ് വരെ അല്ലെ 12-ാം ക്ലാസ് വരെ +2 വരെ അവൾ പഠിച്ചപ്പോൾ ഉണ്ടായ ആത്മീയ രീതികളോ പ്രാർത്ഥനാ രീതികളോ ഒന്നുമല്ല ബാംഗ്ലൂരിൽ അവൾക്ക് അനുഭവപ്പെട്ടത്. അവൾ കാണുമ്പോൾ എല്ലാവർക്കും ഓരോ കൂട്ടുകെട്ടുകളുണ്ട്. ആ കൂട്ടുകെട്ടുകളിൽ പലരും ഭാര്യ ഭർത്താവിനെ പോലെ ജീവിക്കുന്നതാണ്. അതാണ് അവൾ കണ്ടത്. ഒരു വർഷമൊക്കെ അവൾ പ്രാർത്ഥനയിൽ കഴിഞ്ഞു, അവൾ ചെലവഴിച്ചു. ലീവിന് വരുമ്പോഴെല്ലാം ധ്യാനകേന്ദ്രത്തിൽ വരും. രണ്ടാം വർഷമായി ആയിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പകുതിയൊക്കെ ആയപ്പം കുറേ ആമ്പിള്ളേർ അവിടെ വീട് വാടകയ്ക്കെടുക്കും. പിന്നെ ഇവിടുന്ന് പോയ മലയാളി പിള്ളേരിൽ പകുതിയോളം ഒരു കുറച്ച് പേര് ഈ പ്രാർത്ഥനയൊന്നും ഇല്ലാതെ ജീവിക്കുന്ന കുറേ ഫാമിലിയുടെ മക്കളുണ്ടല്ലോ, പേര് ക്രിസ്ത്യാനികളെന്നായിരിക്കും. അതിൽ കുറേ എണ്ണം എന്ത് ചെയ്തിട്ടെ ഈ ഹോസ്റ്റലിൽ നിന്നൊക്കെ മാറി തൻ്റെ ഭാവി ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാൻ തുടങ്ങി. അങ്ങനെ 2-3 ദിവസമൊക്കെ അവൻ്റെ കൂടെ കഴിഞ്ഞ് പിന്നെ ഇവിടെ കൂടെ ഹോസ്റ്റലിൽ വരും, ഇതൊക്കെയായി. അങ്ങനെ ഇവിടെ ഡോർമറ്റിലുണ്ടായിരുന്ന 4 പെൺകുട്ടികളിൽ 3 പേരും ഇതുപോലെ പോകാൻ തുടങ്ങി. നല്ല കുടുംബത്തിലെ കുട്ടികളാണ്, അവിടെ ചെന്നിട്ട് വഴിതെറ്റിയതാണ്, പോകാൻ തുടങ്ങി. ലാസ്റ്റ് വഴിതെറ്റാൻ ഇനി ഇവള് മാത്രമേ ഉള്ളൂ. അപ്പോൾ 3 കുട്ടികൾ പതുക്കെ ഇവളെ ഉപദേശിക്കാൻ തുടങ്ങി. എന്താണ് ഉപദേശിക്കാൻ തുടങ്ങിയത്? എടീ, നീ ഇങ്ങനെ ജീവിച്ചിട്ട് എന്ത് കാര്യം? നീ 24 ഈ ബൈബിളും കെട്ടിപ്പിടിച്ച് ജീവിച്ചിട്ട് എന്ത് കാര്യം? ഈ നാളെ നമുക്കൊരു കല്യാണം കഴിഞ്ഞാൽ നമ്മളെ കെട്ടാൻ വരുന്ന പയ്യൻ വിശുദ്ധനാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അവനെ മോശമായി ജീവിച്ചിട്ടായിരിക്കും നമ്മുടെ അടുത്ത് വരുന്നത്. അപ്പം നമുക്കുള്ള ടൈം എൻജോയ്മെൻറ്റ് ചെയ്ത് സന്തോഷത്തിൽ, ഇവിടെ ആകുമ്പോൾ ആരും അറിയത്തില്ല. നമ്മൾ നാളെ ഇവൻ കല്യാണം കഴിച്ചില്ലെങ്കിൽ ഇവനെ കളയുന്നു, നമ്മൾ പോയി വേറെ കെട്ടുന്നു അന്തസ്സായിട്ട്. അത്ര അങ്ങനെ അങ്ങ് കണക്കൂട്ടിയാൽ മതി. താൽക്കാലികമായിട്ട് നമുക്കിവിടെ നിൽക്കണമെങ്കിൽ ഒരു ബോയ് ഫ്രണ്ട് നമുക്ക് വേണം. നീ അങ്ങനെ അങ്ങ് കണക്കൂട്ടിയാൽ മതി എന്ന് പറഞ്ഞു.
അപ്പോൾ ഇവള് പറഞ്ഞ മറുപടി വളരെ ശ്രദ്ധേയമാണ്. അത് നിങ്ങൾക്ക് ഞാൻ തരികയാണ്, നിങ്ങൾ മറന്നു പോകരുത്. ഇവള് പറഞ്ഞ മറുപടി ഇതാണ്: ഞാൻ ഈ 2.5 വർഷമായിട്ടും ഒരു ബോയ് ഫ്രണ്ടുമായിട്ട് മിംഗ്ലിംഗ് ആവാതെ ഞാൻ എൻ്റെ ശരീരം വിശുദ്ധിയിൽ സൂക്ഷിക്കുന്നത് എന്നെ കെട്ടാൻ വരുന്ന പയ്യന് വേണ്ടിയിട്ടാണെന്ന് നിന്നോടാരാ പറഞ്ഞത്? ഞാൻ എൻ്റെ ശരീരം വിശുദ്ധിയിൽ സൂക്ഷിക്കുന്നത് അത്യുന്നതനായ എൻ്റെ ദൈവത്തെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ അറിഞ്ഞ ദൈവത്തെ നീ അറിഞ്ഞിട്ടില്ല. എൻ്റെ കുടുംബം അറിഞ്ഞ വചനം, എൻ്റെ കുടുംബം പാലിച്ചുകൊണ്ടിരിക്കുന്ന വചനം, അത് നിനക്കോ നിന്റെ കുടുംബത്തിനോ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നിന്റെ കുടുംബത്തിനും നിന്റെ മാതാപിതാക്കൾക്കും വരുന്നതിനേക്കാൾ കൂടുതൽ ക്വസ്റ്റ്യനും ചോദ്യവും വിചാരണയും എൻ്റെ കുടുംബത്തിലുണ്ടാവും. കാരണം എൻ്റെ കുടുംബം 4 വർഷമായി വചനത്തിന്റെ കൂടെ നിൽക്കുന്നതാണ്. ഇതാണ് പെമ്പിള്ളേർ. സുവിശേഷ ആർജവമുള്ള നല്ല കുട്ടികളുണ്ട്. നമ്മൾ എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് ചെയ്തു പോകും. അത്ര വിശുദ്ധിയും വിശ്വാസവും സൂക്ഷിക്കുന്ന പെൺകുട്ടികൾ സഭയിലുള്ളതാണ് സഭയുടെ ഏറ്റവും വലിയ അഭിമാനം. ഹല്ലേലൂയ. നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന പെൺകുട്ടികൾ ശ്രദ്ധിച്ചോളുക. മരണാനന്തരം നിങ്ങൾക്കൊരു ജീവിതമുണ്ടെന്നും മരണാനന്തരം നിങ്ങളെ ശോധന ചെയ്യുവാൻ, നിങ്ങൾക്ക് ന്യായവിധി നടത്തുവാൻ ഒരു സ്ഥലമുണ്ടെന്നും ഉള്ള ഓർമ്മ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയാൽ നിങ്ങൾ എന്തിനും തയ്യാറാകും. നിങ്ങൾ എന്തിനും തയ്യാറാകും. ഇനി നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഓരോ പെൺകുട്ടിയും ചിന്തിക്കുക, നീ സെക്കുലാരിസത്തിലാണോ, മോറാലിസത്തിലാണോ, ഇവാഞ്ചലിസത്തിലാണോ? ചിലതുണ്ട് നീറ്റായ സ്ഥലത്തിരിക്കത്തില്ല. മറ്റ് അലമ്പ് പിള്ളേരെങ്ങനെ നടക്കുവോ അതുപോലെ ഇത് നടക്കും. ഇതിൻ്റെ കുടുംബ മഹാത്മ്യം നോക്കത്തില്ല, ഒന്നും നോക്കത്തില്ല. മറ്റ് അലമ്പ് പിള്ളേർ എന്ത് തീരുമാനമെടുക്കുവോ അതുപോലെ ഇതും തീരുമാനമെടുക്കും. ആ രീതിയിൽ ജീവിക്കുന്ന പെൺകുട്ടികളുണ്ട്. അവരിൽ നിന്ന് നിങ്ങൾ വേർപെടണം വിശ്വാസത്തിൽ, ആരാധനയിൽ. പല അനർത്ഥങ്ങളും ഇപ്പോൾ നമ്മൾ സംഭവിച്ച് കണ്ടുകൊണ്ടിരിക്കുകയാണ്. Praise the Lord. Hallelujah. യേശുവേ ആരാധന. ഇപ്പൊ നമ്മളിവിടെ വായിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചോണം. വെളിപാട് 6:15 എല്ലാവരും ശ്രദ്ധിച്ചോളുക.
ഭൂമിയിലെ രാജാക്കന്മാരും പ്രമുഖന്മാരും സൈന്യാധിപരും ധനികരും പ്രബലരും എല്ലാ അടിമകളും സ്വതന്ത്രരും ഗുഹകളിലും പാറക്കെട്ടുകളിലും ചെന്നൊളിച്ചു.
ഒന്ന് ചെന്നൊളിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. അതിൻ്റെ നിഴലാണ് ഇപ്പം വന്നത്. അതിൻ്റെ ഒറിജിനൽ വേറെ കിടപ്പുണ്ട്. തുടക്കം ഇതിൻ്റെ എല്ലാം നിഴൽ ആദ്യം വരും.
ഇതിൻ്റെ എല്ലാം നിഴൽ, വെളിപാട് പുസ്തകത്തിൻ്റെ നിഴലുകൾ യേശുക്രിസ്തുവിന് ശേഷം പലപ്പോഴായി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. എന്നാൽ നിഴലിന് ഇങ്ങനെ യാഥാർത്ഥ്യം അടുത്തടുത്ത് വരുന്നതിനനുസരിച്ച് അതിന് ശക്തി കൂടിക്കൊണ്ടിരിക്കും. രാജാക്കന്മാർ, പ്രഭുക്കന്മാർ, വലിയവനായാലും ചെറിയവനായാലും എല്ലാവരും വീട്ടിൽ കിടന്നോണം, പുറത്തിറങ്ങാൻ പറ്റത്തില്ല. ആ അവസ്ഥയിലേക്കൊരു അവസ്ഥ ലോകത്തിനാദ്യമായി. അത് എങ്ങനെയാണ്? ലോകം മുഴുവനിലുള്ള രാജാക്കന്മാർക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല, ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല, എല്ലാവരും വീട്ടിൻ്റെ അകത്ത് കഴിഞ്ഞോളണം. അങ്ങനെ ഒരു അവസ്ഥ വരും എന്ന് വെളിപാട് പുസ്തകത്തിൽ ബൈബിൾ പറയുമ്പോൾ അങ്ങനെ ഒരു അവസ്ഥയുടെ നിഴൽ ആദ്യമായി വന്നത് 2020-ലാണ്. ഇതിനു മുമ്പ് ലോകം മുഴുവനും പുറത്ത് ഇറങ്ങാതെ രാജാക്കന്മാരും പ്രഭുക്കന്മാരും ഇരുന്ന ചരിത്രം ഇതിനു മുമ്പില്ല. സ്തോത്ര, ഹല്ലേലൂയ. ആ
അവർ മലകളോടും പാറകളോടും വിളിച്ചു പറഞ്ഞു, ഞങ്ങളുടെ മേൽ വന്ന് വീഴുക, സിംഹാസനസ്ഥന്റെ ദൃഷ്ടിയിൽ നിന്നും കുഞ്ഞാടിന്റെ ക്രോധത്തിൽ നിന്നും ഞങ്ങളെ മറയ്ക്കുവിൻ.
ആ ആ ആ യെസ്, ഇവിടെ എടുത്ത് പറയുന്നുണ്ട്, സിംഹാസനത്തിന്റെ ദൃഷ്ടിയിൽ നിന്ന്, അതായത് ദൈവപിതാവിൻ്റെ കണ്ണിൽ നിന്നും, കുഞ്ഞാട് യേശുക്രിസ്തുവിൻ്റെ ക്രോധത്തിൽ നിന്നും. അപ്പോഴാണ് കാന്റിനിസം പഠിപ്പിക്കുന്നത്. എല്ലാവരുടെ തെറിവിളിയും തുപ്പലും ഏറ്റിങ്ങനെ ഇരിക്കുന്ന ഒരു ദൈവ, ഒരു ബൊമ്മയാണ്. ബിംബങ്ങൾ അങ്ങനെയാണ്. ബിംബങ്ങൾ ആര് മുന്നിൽ നിന്ന് തെറി വിളിച്ചാലും ഇങ്ങനെ ഒരു ഇരിപ്പങ്ങിരിക്കും. ജീവിക്കാത്ത ബിംബങ്ങൾ അങ്ങനെയാണ്. പ്രതികരണശേഷി നഷ്ടപ്പെട്ട ബിംബങ്ങൾ ഒരു ഇരിപ്പിരിക്കും. നിന്റെ ദൈവം പ്രതികരണശേഷി നഷ്ടപ്പെട്ട ദൈവമല്ല, കണക്ക് കൂട്ടി വെച്ച് ലോകത്തെ വിധിക്കുന്നവനാണ്. അതുകൊണ്ടാണ് നിന്നോട് മാനസാന്തരപ്പെടാൻ പറയുന്നത്. ജീവിക്കുന്ന ദൈവത്തിൻ്റെ കൈകളിൽ ചെന്ന് പെടുക എത്രയോ കഠോരമാണ് പൗലോസ്ലിയയുടെ വാക്കുകൾ. സ്തോത്ര, ഹല്ലേലൂയ. ഇനി നമ്മൾ ശ്രദ്ധിക്കുക, ഇത് നിഴലാണ്. എന്നാൽ രാജ്യത്തിൻ്റെ പിടിവള്ളി പെട്ടുപോയി, രാജ്യം സാമ്പത്തികമായി താഴേക്കാണ് പോകുന്നതെങ്കിൽ, എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ, സാമ്പത്തികമായി തകർന്ന ഓരോ രാജ്യത്തിൻ്റെയും കണക്കുകൾ ഈ കടപ്പുണ്ട്. നിങ്ങളടുത്തൊന്ന് നോക്ക്, അവിടെ നടന്ന ക്രൈം എത്രയാണെന്ന് നിങ്ങളൊന്ന് നോക്ക്. മനുഷ്യൻ മനുഷ്യനെ കൊല്ലുകയാണ്. നോക്കുക, ഇപ്പോഴുള്ള സമാധാനം സമാധാനം നിരിക്കെ അവരുടെ സമാധാനം നഷ്ടപ്പെടുന്ന ഒരു കാലം വരുന്നുണ്ടെന്ന് യേശുക്രിസ്തു പറഞ്ഞ പ്രവചനം നിങ്ങളുടെ മുമ്പിലുണ്ടെന്ന് ഓർത്തുകൊള്ളുക. അതുകൊണ്ട് ഇനി വരാൻ പോകുന്ന ഒരു സംഭവം, ഈ വെളിപാട് പുസ്തകത്തിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഒരടയാളം കാണുന്നുണ്ട്. ഒരു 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 ചെറിയൊരു അടയാളം, വളരെ സിമ്പിളാണ്, നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. തൊട്ട് മുകളിൽ വെളിപാട് 6:15 ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്നത്. ആ
ആകാശം തെറുത്തുമാറ്റിയ ചുരുൾ പോലെ അപ്രത്യക്ഷമായി.
ആ ആ
എല്ലാ പർവ്വതങ്ങളും ദ്വീപുകളും.
അതിൻ്റെ നിഴൽ വരുന്നത് ആകാശത്തെ കാണാൻ പറ്റാത്ത രീതിയിൽ ഏതോ ഒന്ന് വന്ന് മറയും. അതാണ് അതിൻ്റെ ഫസ്റ്റ് നിഴൽ. ഭാവിയിൽ ആകാശം മാറ്റപ്പെടും.
ഫസ്റ്റ് ആകാശം നോക്കിയാൽ കാണാത്ത രീതിയിൽ എന്തോ ഒരു അന്തരീക്ഷത്തിൽ എന്തോ ഒന്ന് സംഭവിക്കാനായി ഇനി പോകുന്നത്. അടുത്തത്
എല്ലാ പർവ്വതങ്ങളും ദ്വീപുകളും അവയുടെ സ്ഥാനങ്ങളിൽ നിന്നും മാറ്റപ്പെട്ടു.
പതുക്കെ പതുക്കെ മാറ്റമുണ്ടാകും. കര നിന്നിടം ചിലത് പുഴയായി മാറും. ഇങ്ങനെയൊക്കെയുള്ള പ്രകൃതിപരമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് കാണുമ്പോൾ ഓർക്കണം, ഓർക്കണം, ഏതോ പ്രവചന നിവൃത്തിയുടെ അടയാളമായത്. ഇതങ്ങ് ഓർത്താൽ മതി, ഏതോ പ്രവചന നിവൃത്തിയുടെ അടയാളമാണ്. ഹല്ലേലൂയ. ഇസ്രയേൽ ഒരു യുദ്ധത്തിന് ഒരുങ്ങേണ്ട അവസ്ഥ വരും. ഇസ്രയേലിന് ഉപരോധങ്ങൾ ഏർപ്പെടേണ്ട സാഹചര്യങ്ങളുണ്ടാകും. ഇസ്രായേലിനെതിരെ ഉപരോധം ഏർപ്പെടുത്താൻ രാജ്യങ്ങളോട് കൽപ്പിക്കുന്ന ഒരു കാലം വരുന്നുണ്ട്. സ്തോത്ര, ഹല്ലേലൂയ. ഇത് എഴുതുന്ന സമയത്ത് ഓർത്തോളണം, എസക്കേൽ ഉൾപ്പെടെ അടിമകളായി മാറ്റപ്പെട്ട് ഇസ്രായേലിന് രാജ്യങ്ങളില്ല. ഇത് ഭാവിയിൽ സംഭവിക്കുന്ന കാര്യം ദൈവം എസക്കേലിനെ കെട്ടിവരിഞ്ഞിട്ട് കാണിക്കുവാണ്. ഇസ്രായേൽ ഇതുപോലെ കെട്ടിവരിയപ്പെടും. സ്തോത്ര. അപ്പൊ ഇനി വായിച്ചു നോക്കിയോ? ആ
അതിനെതിരെ ഉപരോധം ഏർപ്പെടുത്തുക, ഒരു കോട്ടയും മൺതിട്ടയും ഉയർത്തുക, ചുറ്റും പാളയം പണിയുക,
ആ ആ ചുറ്റും പാളയം, യുദ്ധസന്നാഹത്തോടുകൂടി ആൾക്കാർ വരുന്നുണ്ട്. അടുത്തത്,
എല്ലായിടത്തും യന്ത്രമുട്ടി സ്ഥാപിക്കുക.
എല്ലായിടത്തും രക്ഷപ്പെടാൻ ഒരു വഴി ഒരുക്കരുത്, എല്ലായിടത്തും യന്ത്രമുട്ടി സ്ഥാപിക്കണം. ആ
ഒരു ഇരുമ്പ് തകിടെടുത്ത് നിനക്കും പട്ടണത്തിനും മധ്യേ ഇരുമ്പ് മതിലെന്ന പോലെ സ്ഥാപിക്കുക.
ആ സ്ഥാപിക്കുക,
അതിന് അഭിമുഖമായി നിൽക്കുക.
നിൽക്കുക.
നീ അതിനെ ആക്രമിക്കാൻ പോവുകയാണ്.
ആമേൻ. നീ ഇസ്രായേലിനെ ആക്രമിക്കാൻ പോവാ. ഇത് എസക്കേലിനോട് പറയല്ല, ഇത് അന്ന് ഇല്ലാതിരുന്ന ഒരു രാജ്യം, എസക്കേൽ ഇത് എഴുതുന്ന സമയത്ത് രൂപപ്പെടാതിരുന്ന ഏതോ ഒരു രാജ്യമുണ്ട്. ആ രാജ്യത്തെ മനസ്സിൽ കണ്ടിട്ട് ആ രാജ്യത്തിൻ്റെ പേരില്ലാത്തതിനാൽ എസക്കേലിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ദൈവം സംസാരിക്കുകയാണ്. ആ രാജ്യം രൂപപ്പെട്ടിട്ടുണ്ട്. പല രാജ്യങ്ങൾ എസക്കേലിൻ്റെ ആ കാലഘട്ടത്തില്ലാതിരുന്ന പല രാജ്യങ്ങളും പിന്നീട് രൂപപ്പെട്ടു. അവരൊക്കെ ഇന്ന് ലോകരാഷ്ട്ര സംഘടനയിലെ പ്രമുഖരാണ്. അമേരിക്ക പോലും അതിനുശേഷം രൂപപ്പെട്ടതാണ്. Praise the Lord. Hallelujah. യേശുവേ ആരാധന. ഇനി കേട്ടോളുക. ആ
നീ അതിനെ ആക്രമിക്കാൻ പോവുകയാണ്.
ആ
ഉപരോധം ബലപ്പെടുത്തുക.
ഉപരോധം ബലപ്പെടുത്തും.
ഇത് ഇസ്രായേൽ ഭവനത്തിന് അടയാളമായിരിക്കും.
ഇത് ഇസ്രായേൽ ഭവനത്തിന് അടയാളമായിരിക്കും.
നീ ഇടതുവശം ചരിഞ്ഞു കിടക്കുക.
ഇത് ഇസ്രായേൽ ഭവനത്തിന് അടയാളമായിരിക്കും. ഇത് ഇസ്രായേൽ ഭവനത്തിന് അടയാളമായിരിക്കും. ഇന്നത്തെ ഇസ്രായേൽ ഭവനം അവരല്ല, നമ്മളാണ്.
ഹല്ലേലൂയ,
നമുക്കുള്ളൊരു അടയാളമാണത്. സ്തോത്ര, ഹല്ലേലൂയ.
hallelujah, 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 hallelujah.
വിശ്വസിക്കുന്നവർ ഹല്ലേലൂയ പറയാം. വിശ്വസിക്കുന്നവർ ഇത് നമുക്കുള്ള ഒരു അടയാളമായിരിക്കും. നമ്മൾ ശ്രദ്ധിച്ചോളണം, നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം, ഇത് നമുക്കുള്ളൊരു ദൂതാണ്. സാത്താൻ നിങ്ങളെ ഏറ്റവും കൂടുതൽ രൂപങ്ങളിലേക്ക് എത്തിക്കും. കാരണം സാത്താൻ നോക്കിക്കഴിഞ്ഞാൽ ശരിയായ പരിശുദ്ധാത്മാവ് ഇവന്മാരി കയറത്തില്ല.
വചനവും കയറത്തില്ല. എപ്പം ചത്താലും ഞങ്ങളുടെ അടുത്തേക്ക് വരും. അപ്പൊ പിന്നെ രൂപമുള്ള കർമ്മങ്ങൾ നടത്തുന്നിടത്ത് ഇഷ്ടം പോലെ ആൾക്കാരെ അങ്ങ് കൂട്ടിക്കാൻ സാത്താൻ തന്നെ മുൻകൈയെടുക്കും. ഭയങ്കരമായി മുൻസ്ഥാനത്ത് നിൽക്കും. എന്നിട്ട് പറയും കയറിക്കോളാൻ പറയും. അറിയോ നിങ്ങൾക്കറിയോ, ഒരിടത്ത് ഞാൻ പറഞ്ഞുതരാം, ഞാൻ വിഗ്രഹങ്ങൾക്കെതിരെ ഞാൻ മരിക്കുന്നത് വരെയും ക്ലാസ് എടുക്കും. അതുകൊണ്ടാണ് ഞാൻ ഉള്ളിടത്തോളം ക്ലാസ് എടുക്കും. വിഗ്രഹങ്ങൾക്ക്, ക്രിസ്തീയ വിഗ്രഹങ്ങളെക്കുറിച്ചാണ് എൻ്റെ ക്ലാസ്സുകൾ. മറ്റ് മതത്തിൻ്റെ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല, അതൊക്കെ അവരവർ നോക്കി. ഞാൻ ക്രിസ്തീയ, നമ്മുടെ ബൈബിളിൽ വിഗ്രഹ ആരാധന പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ജനത്തെ പഠിപ്പിക്കുക എന്ന് പറയുന്നത് ഏതൊരു സുവിശേഷകൻ്റെയും ധർമ്മമാണ്. ഹല്ലേലൂയ. ഇനി നമുക്ക് ശ്രദ്ധിച്ചു കൊടുക്കുക, മനസ്സിലാക്കി കൊടുക്കുക. ഇത് വിഗ്രഹത്തിൻ്റെ ഒരു ഇത്, നിങ്ങൾ മാറി നിന്ന് യേശുവിനെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചിട്ട് നിങ്ങൾ പരിശുദ്ധാത്മാവിലാണ് നിങ്ങൾ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതെങ്കിൽ അനുഗ്രഹം എത്ര തലമുറയ്ക്കാണ് നൽകുന്നത്? അത് ഉറപ്പിക്കാമോ? ഞാൻ പറഞ്ഞ സത്യമാണോ? ഉറപ്പിക്കാം, ഉറപ്പിച്ചോളുക. അപ്പൊ അത് ബൈബിൾ എത്ര സത്യമാണ്. എന്നെ മാനിക്കുന്നവരെ, ഉറക്കെ പറഞ്ഞേ, ബൈബിൾ എന്താ പറയുന്നത്? എന്നെ മാനിക്കുന്നവരെ ഞാനും മാനിക്കും, എന്നെ മാനിക്കാത്തവരെ ഞാനും മാനിക്കുകയില്ല. എന്നെ മാനിക്കുന്നവരെ ഞാനും മാനിക്കും, എന്നെ മാനിക്കാത്തവരെ ഞാനും മാനിക്കത്തില്ല. കർത്താവ് പറയും പോടാന്ന് പറയും. അപ്പൊ നമ്മൾ ക്രിസ്ത്യാനിയായത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ ക്രിസ്ത്യാനിയാവുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എന്താണ് ക്രിസ്ത്യാനിയാകുന്നതിൻ്റെ ലക്ഷ്യം? എന്താ ലക്ഷ്യം? ഈ ജാതികളെ പോലെ ജീവിക്കാനാണോ ക്രിസ്ത്യാനിയായത്? ഈ ജാതികളെ പോലെ കഴിയാനാണോ നീ ക്രിസ്ത്യാനിയായത്? ക്രിസ്ത്യാനി ആയതിൻ്റെ ലക്ഷ്യം എന്താണ്? അതിനൊരു ലക്ഷ്യമുണ്ട്. നീ മരിച്ചു കഴിഞ്ഞാൽ ദൈവരാജ്യത്തിൽ കയറണം, നിത്യജീവൻ. ക്രിസ്ത്യാനി ആയതിൻ്റെ പ്രധാന ലക്ഷ്യമാണ് നിത്യജീവൻ. ജാതികളെ പോലെ ജീവിക്കാനാണെങ്കിൽ ക്രിസ്ത്യാനി എന്തിനായത്? എന്തിനായത്? ക്രിസ്ത്യാനി ആവാതെ ജീവിച്ചൂടെ? ക്രിസ്ത്യാനിക്ക് ക്രിസ്ത്യാനിയതായ ക്വാളിറ്റി ഉണ്ട്. ആ ക്വാളിറ്റിയിൽ പോകണം. അപ്പോഴാണ് നിങ്ങൾ അനുഗ്രഹം പ്രാപിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക, വളരെ ശ്രദ്ധിക്കുക, വളരെ മനസ്സിലാക്കിക്കൊള്ളുക. യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് സുവിശേഷം. സുവിശേഷ പ്രഘോഷണം മനുഷ്യരെ സ്വീകരിക്കാനല്ല, പിന്നെ ആരെ സ്വീകരിക്കാനാണ്? യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കാനാണ് സുവിശേഷം. സുവിശേഷമില്ലാത്തടത്ത് യേശുവിന് പകരമായി മനുഷ്യരെ സ്വീകരിക്കും. സുവിശേഷമില്ലാത്തടത്ത് യേശുവിന് പകരമായി മനുഷ്യരിൽ ആശ്രയം വെക്കും, നേർച്ച കാഴ്ചകളിൽ ആശ്രയം വെക്കും. നിങ്ങൾ ഇന്ന് തയ്യാറാണോ യേശുവിനെ സ്വീകരിക്കാൻ? തയ്യാറാണോ?
തയ്യാറാണോ? ഇന്ന് തയ്യാറാകണം. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ തയ്യാറാകണം. ഹല്ലേലൂയ. യേശുവിൻ്റെ ആത്മാവിനെ എങ്ങനെയാ മനസ്സിലാക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ, യേശുവിൻ്റെ ആത്മാവ് എവിടെ നിന്നാ വന്നത്? എവിടെ നിന്നാ വന്നത്? ഉറക്കെ പറഞ്ഞു, എവിടെ നിന്നാ വന്നത്? എവിടെ നിന്നാ വരുന്നത്? പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും ആണോ? അപ്പോൾ യേശുവിൻ്റെ ആത്മാവ് പിതാവിൽ നിന്നും പുത്രനിൽ നിന്നാണ് വരുന്നതെങ്കിൽ യേശുവിൻ്റെ ആത്മാവ് നിങ്ങളെ എങ്ങോട്ടായിരിക്കും കൊണ്ടുപോകുന്നത്? അപ്പോൾ അത് യേശുവിൻ്റെ ആത്മാവ് നിങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ എവിടോട്ട് കൊണ്ടുപോകും? ഉടമ്പടി ഉറപ്പിക്കാൻ ഒരു മനുഷ്യകുലത്തിൽ പിറന്ന വിശുദ്ധരോട് കൊണ്ടുപോകുമോ, അതോ ഉടമ്പടി ഉറപ്പിക്കാൻ യേശുവിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുപോകുമോ? എല്ലാവരും വിട്ടുപോന്നു, എല്ലാവരും പോയി. ആരുടെ മുമ്പിലേക്ക് കൊണ്ടുപോകും? ഇത്രയേ ഉള്ളൂ സംഭവം. ഇങ്ങനെയാണ് തിരിച്ചറിയുന്നത്, വൃക്ഷങ്ങളെ തിരിച്ചറിയുന്നത് ഇങ്ങനെ. ഞാൻ അതിശയിച്ചു പോയി. ഒരു ഉടമ്പടി ഉറപ്പിക്കുന്ന ഒരു സെൻറ്റർ, മാതാവിനോടാണ് ഉടമ്പടി ഉറപ്പിക്കുന്നത്. യോ, മാതാവ് എൻ്റെ കുഞ്ഞിനെ ഇന്ന സൗഖ്യം നൽകി, മാതാവ് എൻ്റെ കുഞ്ഞിന് സി പോലിരുന്ന കാല് എ പോലെയാക്കി, മാതാവ് എൻ്റെ കുഞ്ഞിൻ്റെ എനിക്ക് IELTS പാസ്സാക്കി, മാതാവ് എൻ്റെ തലവേദന എടുത്തു മാറ്റി, എല്ലാം മാതാവ് ചെയ്തു. ഞാൻ ആലോചിച്ചു, ദൈവമേ, ഈ യേശു ഇപ്പോൾ എവിടെ പോയിരിക്കുക? അതോ ഇനിയില്ലല്ലോ കൂടാരക്കാരന്മാർ പറയുന്നത് പോലെ മാതാവും ദൈവമായോ? ആകെ എനിക്കങ്ങ് അത്ഭുതം. ഈ യേശു എന്തിനാ ഈ കാൽവരിമലയെ മരിച്ചത്? ചെയ്യുന്നത് മൊത്തം മാതാവാണല്ലോ. ഞാനിങ്ങനെ ഇരുന്ന് അതിശയിക്കുക, തമ്പുരാൻ ഇപ്പോൾ ഉറക്കമാണോ? ഈ കുറേ കഴിയുമ്പോൾ ഞങ്ങളെല്ലാം ചെയ്യുന്ന ഒരു രീതിയുണ്ട്, കുറേ ഈ പ്രസംഗിച്ചൊക്കെ കഴിയുമ്പോഴത്തേക്ക് ശരീരമൊക്കെ തളർന്ന് ഇരിക്കുമ്പോൾ ശിഷ്യന്മാരടുത്ത് പറയും, പോയി ധ്യാനം നടത്തടാ എന്ന് പറയും. എന്നിട്ട് ധ്യാനം നടത്തിയതിൻ്റെ റിസൾട്ടൊക്കെ ആയിട്ട് കൊണ്ടുപോടാന്ന് പറയും. അപ്പോൾ എല്ലാ ഗുരുക്കന്മാരും ഉടനെ ശിഷ്യന്മാരെല്ലാം കൂടെ സടുകൂടാന്ന് എഴുന്നേറ്റ് പോയി ഒരു ധ്യാനമൊക്കെ നടത്തി വിജയിപ്പിച്ച്, ഓ ഭയങ്കര ധ്യാനമായിരുന്നു, വെരി ഗുഡ്, നന്നായിരിക്കട്ടെ എന്ന് പറയുന്നത് പോലെ യേശു പറഞ്ഞ് 2000 വർഷമായി ഞാൻ ഇരുന്ന് ഓരോന്നിൻ്റെ ചൊറിയും സൗഖ്യപ്പെടുത്തി, കൈയും സൗഖ്യപ്പെടുത്തി, ഓരോന്നിൻ്റെ കുഷ്ഠവും എടുത്ത് മാറ്റി, മടുത്ത് ഇനി നിങ്ങളൊക്കെ പോയി ചെയ്. അങ്ങനെ ഇനി മാതാവെല്ലാം ഇറങ്ങിയതാണോ എന്നൊക്കെ എനിക്ക് തോന്നി. പക്ഷേ വചനത്തിൽ പറയുന്നു, അവൻ ആദ്യനും അന്ത്യനുമാണ്. അവൻ ഇട ദിവസം ഇടയ്ക്ക് പോയി വിശ്രമം ഇരിക്കുന്നവനല്ല. അവൻ ഇടയ്ക്ക് പോയി വിശ്രമിക്കാൻ ഇരിക്കുന്നവനല്ല. അവന് രാത്രിയും പകലും വിശ്രമമില്ല. അവൻ്റെ മക്കളെ ചേർക്കുവോളം അവൻ ഉണർവോടെ പ്രവർത്തിക്കുന്നവനാണ്.
ഹല്ലേലൂയ. അപ്പൊ പിന്നെ ഇതാരാണ്? അപ്പൊ പിന്നെ ഇതെന്തൊരു അത്ഭുതമാണ്! ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരാണ്? യേശുവിൻ്റെ പേരില്ല. ഞാൻ പറയുക, നിങ്ങൾ വേറൊന്ന് നിങ്ങൾക്ക് ഞാനിത് എടുക്കുന്ന മാതാവിനെതിരെ അല്ല കേട്ടോ. മാതാവിനെതിരെയാണെന്ന് നിങ്ങൾ ചിന്തിക്കല്ലേ. മാതാവിനെ യേശുവിൻ്റെ അടുത്ത് സ്വസ്ഥമായിട്ട് ഇരിപ്പുണ്ട്, ഒരു കുഴപ്പമില്ല. മാതാവ് നമ്മുടെ മാതാവ് നല്ല മാതാവാണ്, നല്ല സ്നേഹമുള്ള മാതാവാണ്. നമുക്ക് നമ്മളുമായിട്ട് ഒരു പിണക്കവുമില്ല, ഞങ്ങൾ ഭയങ്കര കൂട്ടുമാണ്. അതവിടെ ഇരിക്കട്ടെ. ഈ മനുഷ്യൻ അച്ചായന്മാരുണ്ടാക്കുന്ന ചില മാതാവുണ്ട്. അത് മറ്റേ സ്വർഗത്തിരിക്കുന്ന മാതാവിനോട് ചോദിക്കുമ്പോൾ എനിക്കറിയത്തില്ലെന്ന് പറയും. സംഭവം പിടി കിട്ടിയോ? അപ്പം അതിനെ ഞാൻ ഈ പറയുന്നത്. അപ്പം നിങ്ങളത് ശ്രദ്ധിച്ചാൽ മതി, അതിനെ ഒന്ന് ശ്രദ്ധിച്ചാൽ. ആരും എന്നോട് കോപിക്കരുത്, ഞാൻ മാതാവിനെതിരൊന്നുമല്ല, ആരും എന്നോട് കോപിക്കരുത്. ഈ വൃത്തികേടിന് ഞാനല്ല, ദൈവം എതിരാണ്. കർത്താവ്, ഈ ഉടമ്പടി വകുപ്പുമായിട്ട് കുറേ ആൾക്കാരിപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നു. ആ ധ്യാനം കൂടിയവരും ധ്യാനം കൂടാത്തവരും എല്ലാം പൊയ്ക്കൊണ്ടിരിക്കുക. കർത്താവെ, അവിടെ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുന്നു. ഇത് സത്യമാണോ? ഞങ്ങളെന്തെങ്കിലും ഇതിനെക്കുറിച്ച് പറയണോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ മെസ്സേജ് എടുത്തു. മെസ്സേജ് എടുത്തപ്പോൾ കർത്താവ് പറഞ്ഞു, യെശയ്യായുടെ പുസ്തകം 1-ാം അധ്യായം എനിക്ക്, എൻ്റെ ജനം എന്നെ അറിയുന്നില്ല. കാളയ്ക്ക് തൻ്റെ ഉടമയെ അറിയാം, കഴുതയ്ക്ക് തൻ്റെ യജമാനനെ അറിയാം, എൻ്റെ ജനത്തിന് എന്നെ അറിയത്തില്ല. അതാണ് സന്ദേശമായിട്ട് കിട്ടിയത്. കൂടിയിരുന്ന സഹോദരങ്ങളെല്ലാം എടുത്തു. എടുത്തപ്പോൾ എല്ലാ സഹോദരങ്ങൾക്കും കിട്ടിയത് അതിനെതിരെയുള്ള മെസ്സേജാണ് കിട്ടിയത്. അപ്പോൾ ദൈവം എത്ര ശക്തമായിട്ടാണെന്നറിയോ ഇതിനെയൊക്കെ എതിർക്കുന്നത്. എന്താ കാരണം? വിലയേറിയ തൻ്റെ പുത്രൻ്റെ മരണത്തെ പോലും മറന്നുകൊണ്ട് പരിശുദ്ധാത്മാവിനെ ലോകത്ത് നൽകിയിട്ട് ആ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാതെ ഈ നേർച്ച കാഴ്ചകളുമായി നടക്കുന്ന ഓരോ കുടുംബങ്ങളും അവർക്ക് പരിശുദ്ധാത്മാവ് എന്താണെന്ന് അറിയത്തില്ല. പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാൻ അവർക്കറിയത്തില്ല. എന്നിട്ട് നടക്കുകയാണ് പരിശുദ്ധാത്മാവില്ലാതെ. അതുകൊണ്ട് ബൈബിളിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? എന്താണ് റോമർ 8:9 എന്താണ് പറഞ്ഞിരിക്കുന്നത്?
ദൈവത്തിന്റെ ആത്മാവ്
ദൈവത്തിന്റെ ആത്മാവ്,
യഥാർത്ഥമായി നിങ്ങൾ വസിക്കുന്നെങ്കിൽ,
ആ ദൈവത്തിന്റെ ആത്മാവ് യഥാർത്ഥമായി നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ ആരല്ല?
നിങ്ങൾ ജഡീകരല്ല,
നിങ്ങൾ ജഡീകരല്ല, നിങ്ങൾ ആത്മീയരാണ്.
ആത്മീയരാണ്.
എന്നാൽ ഞാൻ പറയുന്നത് എൻ്റെ അഭിപ്രായമല്ല, ബൈബിളിൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. ജഡീകരാണെങ്കിൽ നിങ്ങൾ പല കാര്യങ്ങളുടെ പിന്നാലെ പോകും, പല നേർച്ച കാഴ്ചകളുടെ പിന്നാലെ നിങ്ങൾ പോകും. എന്നാൽ ആത്മീയ മനുഷ്യർ എങ്ങനെയാണ്? അവർ വചനത്തിൻ്റെ പിന്നാലെയും പരിശുദ്ധാത്മാവ് അവരെ ഒരിക്കലും മറ്റൊന്നിൻ്റെ പിന്നാലെ കൊണ്ടുപോകത്തില്ല. ഞാനത് വ്യക്തമാക്കി നിങ്ങൾക്ക് തരാം, വായിച്ചോളുക.
ദൈവത്തിന്റെ ആത്മാവ് യഥാർത്ഥമായി നിങ്ങളിൽ വസിക്കുന്നെങ്കിൽ,
എല്ലാവരും പറയാമോ? എല്ലാവരും പറയാമോ? ദൈവത്തിൻ്റെ ആത്മാവ് യഥാർത്ഥമായി കണ്ടോ? അപ്പൊ വ്യാജമായി വസിക്കുമേ?
വ്യാജമായും വസിക്കുമേ, യഥാർത്ഥമായും വസിക്കും, വ്യാജമായും വസിക്കും. ദൈവത്തിൻ്റെ ആത്മാവല്ലാതെ മറ്റൊരാത്മാവ്, ഭക്തിയുടെ മറ്റൊരാത്മാവ് നമ്മുടെ അകത്ത് കയറും. ദൈവത്തിൻ്റെ ആത്മാവ് ഇരിക്കുന്ന ഭാഗത്ത് ദൈവത്തിൻ്റെ ആത്മാവിനെ ഇരുത്തില്ലെങ്കിൽ ദൈവ പൈതലെ മനസ്സിലാക്കുക, ഭക്തിയുടെ വ്യാജരൂപം ധരിച്ചുകൊണ്ട് ഒരാത്മാവ് നമ്മുടെ അകത്ത് വന്നിരിക്കും. അത് ഭക്തിയെ നമുക്ക് ഭയങ്കര ഭക്തി തോന്നും. ആ ഭക്തി വചനത്തോട് തോന്നത്തില്ല, യേശുവിനോട് തോന്നത്തില്ല. വ്യാജമായ ഭക്തിയുടെ ആത്മാവാണെങ്കിൽ ഒരിക്കലും നിങ്ങളെ വചനത്തോട് അടുപ്പിക്കത്തില്ല.